ബലൂചിസ്ഥാനിലെ ട്രെയിൻ റാഞ്ചലിന് പിന്നിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന ആരോപണം ഉയർത്തുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. ആക്രമണകാരികളുടെ സംരക്ഷകർ അഫ്ഗാൻ ആസ്ഥാനമായുള്ളവരാണെന്നും ഇന്ത്യയാണ് അവരെ സ്പോൺസർ ചെയ്തതെന്നും പാകിസ്ഥാൻ ആരോപിക്കുന്നു. പാകിസ്ഥാൻ വിദേശകാര്യ വക്താവ് ഷഫ്ഖത്ത് അലി ഖാനാണ് ഈ ആരോപണം ഉന്നയിച്ചത്. ഹൈജാക്കിങ്ങുമായി ബന്ധപ്പെട്ട കോളുകൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് വന്നതെന്നതിന് പാകിസ്ഥാന്റെ കൈവശം തെളിവുകളുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ ആക്രമണം ആരംഭിച്ചത് മുതൽ പാകിസ്ഥാൻ സൈന്യവും സർക്കാരും മാധ്യമങ്ങളും ഇന്ത്യയെ നേരിട്ട് പരാമർശിക്കാതെ കുറ്റപ്പെടുത്തൽ തുടരുകയാണ്. അതേസമയം രാജ്യത്തിൻ്റെ സൈനിക ഇന്റലിജൻസ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ സുരക്ഷാ പരാജയങ്ങളെക്കുറിച്ച് അവർ ഒന്നും മിണ്ടുന്നുമില്ല. പാകിസ്ഥാൻ്റെ ഈ ആരോപണങ്ങളോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ പാസഞ്ചർ ട്രെയിനിൽ നടന്ന ആക്രമണത്തെ അഫ്ഗാനിസ്ഥാനുമായി ബന്ധിപ്പിച്ച് പാകിസ്ഥാൻ സൈനിക വക്താവിൻ്റെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ തള്ളിക്കളയുന്നു എന്നാണ് അഫ്ഗാൻ പ്രതികരിച്ചത്. ഇത്തരം പരാമർശങ്ങൾക്ക് പകരം സ്വന്തം സുരക്ഷയും ആഭ്യന്തര പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അഫ്ഗാൻ പറയുന്നു. മാർച്ച് 11-ന് 450-ലധികം യാത്രക്കാരുമായി സഞ്ചരിച്ചിരുന്ന Jaffar Express Balochistan Liberation Army റാഞ്ചുകയായിരുന്നു. സംഭവത്തിൽ 33 ഭീകരവാദികളടക്കം 58 പേർ കൊല്ലപ്പെട്ടു. യാത്രക്കാരെ മുഴുവൻ മോചിപ്പിച്ചെന്ന് പാകിസ്ഥാൻ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ശരിക്കും ശത്രുക്കളാൽ ചുറ്റപ്പെട്ട അവസ്ഥയിലാണ് പാകിസ്ഥാൻ ഉള്ളത്. ഒരു വശത്ത് ഇന്ത്യയും മറുവശത്ത് അഫ്ഗാനിസ്ഥാനും, അതിർത്തി പങ്കിടുന്നത് ഇറാനും. പ്രകൃതി കനിഞ്ഞ് നൽകിയ അപൂർവം ധാതുക്കളുടെയും എണ്ണയുടെയും ശേഖരമാണ് ഈ ബലൂചിസ്ഥാനിലുള്ളത്. എന്നാൽ ഇതൊന്നും ബലൂച്ചികളുടെ ജീവിതത്തിൽ ഒരു പുരോഗതിയും ഉണ്ടാക്കിയിട്ടില്ല. പാകിസ്ഥാന്റെ മറ്റ് പ്രവിശ്യകളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ബലൂചിസ്ഥാൻ ഇന്നും ദരിദ്ര സമൂഹമാണ്. അതുതന്നെയാണ് അവിടെയുള്ള ആളുകളെ ആയുധമെടുക്കാൻ പ്രേരിപ്പിച്ചത്. പാകിസ്ഥാൻ ഭാഗത്തുള്ള പഞ്ചാബിലെ വമ്പന്മാർ തങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുകയാണെന്ന് ബലൂച്ചികൾ വിശ്വസിക്കുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കപ്പെട്ട ശേഷം കുറച്ചുനാൾ സ്വതന്ത്ര രാജ്യമായി നിലനിന്ന ശേഷമാണ് ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ ഭാഗമാകുന്നത്. അന്ന് മുതൽ ആ നാടിൻ്റെ നാശവും തുടങ്ങി. ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ നിലവിൽ വന്ന സംഘടനയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി. ഈ സംഘടന പാകിസ്ഥാൻ സൈന്യത്തിനും സർക്കാർ സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം ആരംഭിക്കുന്നത് 2000-ൻ്റെ തുടക്കത്തിലാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ബലൂചിസ്ഥാൻ പോരാളികൾ വലിയ തോതിൽ ആയുധ സാമ്പത്തിക ശക്തിയായെന്നത് ഒരു സത്യമാണ്. അതാണിപ്പോൾ പാകിസ്ഥാന്റെ പേടിയും. ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാജ്യമായാൽ പാകിസ്ഥാൻ എന്ന രാജ്യം ഏറെക്കുറെ ഇല്ലാതായേക്കും എന്ന് തന്നെ പറയാം. പാകിസ്ഥാനി സാമ്പത്തികമായി മുന്നേറാൻ പാകത്തിനുള്ള നിക്ഷേപം ബലൂചിസ്ഥാനിലെ മണ്ണിൽ ഒളിഞ്ഞുകിടപ്പുണ്ട്. ഒന്നുമില്ലാത്ത പാകിസ്ഥാനിൽ നിക്ഷേപം നടത്താൻ ചൈനയെ പ്രേരിപ്പിക്കുന്നതും ബലൂചിസ്ഥാനിലെ ഈ നിധിയാണ്. എന്നാൽ തങ്ങളുടെ മണ്ണിലേക്ക് കടന്നുകയറാൻ ചൈനക്കാർ ഒരുങ്ങുന്നു എന്ന് ബലൂച്ചികൾക്ക് മനസ്സിലായിട്ടുണ്ട്. അടുത്ത കാലത്തായി ചൈനീസ് എഞ്ചിനീയർമാർക്കും അവരുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലും വലിയ ആക്രമണങ്ങൾ തന്നെ BLA നടത്തിയിട്ടുണ്ട്. അഫ്ഗാനിലെ ജനാധിപത്യ സർക്കാരിനെ വീഴ്ത്തിക്കൊണ്ട് താലിബാനെ അധികാരത്തിലെത്തിക്കാൻ പാകിസ്ഥാൻ ഭരണകൂടം വളരെയധികം സഹായിച്ചിരുന്നു. എന്നാൽ അധികാരത്തിലെത്തിയതിന് പിന്നാലെ താലിബാൻ പാകിസ്ഥാന് എതിരാകുന്ന കാഴ്ചയാണ് കണ്ടത്.
അതിർത്തിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഒരു യുദ്ധത്തിൻ്റെ വക്കോളം എത്തിയിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പാക് സൈന്യവും താലിബാനും പരസ്പരം അതിർത്തി കടന്ന് വ്യോമാക്രമണം നടത്തിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മാറിവരുന്ന സർക്കാരുകൾ എല്ലാം അഴിമതി നടത്തുന്നത് പാകിസ്ഥാനിലെ ജനങ്ങളുടെ ആശങ്ക കൂട്ടുകയാണ്. അധികം വൈകാതെ പാകിസ്ഥാൻ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന മുന്നറിയിപ്പാണ് രാഷ്ട്രീയ നിരീക്ഷകർ നൽകുന്നത്. രാഷ്ട്രീയ അസ്ഥിരതയും സാമ്പത്തിക പ്രതിസന്ധിയുമെല്ലാം ചേർന്ന് പാകിസ്ഥാൻ എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്നൊരു അവസ്ഥയിലാണ്. പാക് സർക്കാരിനെതിരെ തുറന്ന പോര് പ്രഖ്യാപിച്ചിരിക്കുന്ന ബലൂച്ച് ആർമിയുടെ ആത്യന്തിക ലക്ഷ്യം പാകിസ്ഥാൻ, ഇറാൻ, അഫ്ഗാൻ എന്നിവയുടെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്വതന്ത്ര രാജ്യമാണ്. രാജ്യം പട്ടിണിയിൽ ആണെങ്കിലും ഇന്ത്യക്കെതിരെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനെ അവരുടെ ഉള്ളിൽ തന്നെയുള്ള ശക്തമായ എതിരാളികളാണ് ബലൂചിസ്ഥാൻ. ഏകദേശം 15 ലക്ഷമാണ് ബലൂചിസ്ഥാനിലെ ജനസംഖ്യ. വാസ്തവത്തിൽ ബലൂചിസ്ഥാൻ ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിച്ച ഒരു രാജ്യമാണ്. എന്നാൽ ഇന്ത്യയുമായി അതിർത്തി പങ്കുവെക്കുന്നില്ല എന്ന കാരണം കൊണ്ട് മാത്രമാണ് ബലൂചിസ്ഥാന് ഇന്ത്യയിലേക്ക് ചേരാൻ കഴിയാതെ പോയത്.